മരിക്കുന്നവരെ സുന്ദരിയായിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? ഏ? സ്നേഹം വേണം, അത് സ്നേഹം വേണം. പക്ഷേ ഒരു സ്ത്രീ മരിക്കുന്നത് വരെ
മക്കളെ ഒന്ന് വെക്കണേ. ആ അളിയൻ പറയുന്ന അളിയന് മനസ്സിലാവുന്നില്ല.
അളിയന് കാര്യം പിടി കിട്ടിയില്ല. ആർക്കെങ്കിലും അവിടെ ഒന്നും കണ്ടുകൂടാ കേട്ടോ. ഫാമിലി ആയിട്ടുള്ള ആർക്കെങ്കിലും കറക്റ്റ് അളിയാ, അളിയന് കാര്യം അറിയാം.
ഇത് ഭയങ്കര സൗണ്ട് ചേട്ടാ, ഒരു ഇച്ചിരി നേരം മിണ്ടാതിരുന്നാ ചേട്ടാ.
ഒന്ന് സകലം ചേട്ടാ, ഒന്ന് സൈലന്റ് ആയിരുന്നാൽ നമുക്കിത് മുമ്പോട്ട് കൊണ്ടുപോകാം.
ചേട്ടാ സൗണ്ട്.
ആഹ്ലാദം നല്ലതാണ്, പക്ഷെ എന്താ അറിയാ, അവിടെ പറയുന്ന ആൻസർ ഞങ്ങൾക്ക് കിട്ടുന്നില്ല. ആർക്കെങ്കിലും ആൻസർ അറിയാമോ? ഏ? ഒരു സ്ത്രീ മരിക്കുന്നത് വരെ സുന്ദരിയായിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? എന്താണ് ടിപ്സ്? ഏ?
ചേച്ചിമാർക്ക്, അവർക്ക് കൂടി, സഹോദരികൾക്ക് കൂടി.
തെറ്റാണ്. അവർക്കൊരവസരം കൂടെ, നമ്മളെ സഹോദരിമാർക്കൊരവസരം കൂടെ.
ഏ
ആർക്കെങ്കിലും അറിയാമോ?
ആ
അല്ല. എവിടെ ആർക്കെങ്കിലും ആൻസർ അറിയാമോ?
അല്ലേ?
അറിയാമോ? സമയമില്ല, പെട്ടെന്ന് പറയൂ. അറിയാമോ?
അറിയാമോ? ഓരോ കൈ വെക്കെ, കൈ വെക്ക്. എന്താ ഇത് ആണ് ഈ കേറിയോ?
കൊണ്ടുവരുമല്ലോ, ഇങ്ങ് കയറി വരണം. ഓടി വാ.
എടാ നിന്റെ കൂട്ടുകാരനെ വിളിയടാ, നിന്റെ ആത്മാർത്ഥ കൂട്ടുകാരനെ വിളിച്ചോണ്ട് വാ.
അല്ല, അവൻ കയറട്ടെ, കയറട്ടെ, കയറി വാ.
എടാ കേറടാ ഇവിടെ നിക്ക്. ആശാ ആൻസർ കേട്ടോണേ.
ഒരു സ്ത്രീ മരിക്കുന്നവരെ സുന്ദരിയായിരിക്കും എന്താണ് ചെയ്യേണ്ടത്? ആ സ്ത്രീക്ക് സുന്ദരി എന്ന് പേരിട്ടാ മതി.
ഇതാരേലും പറഞ്ഞോ?
മരിക്കുന്നവരെ സുന്ദരിയായിരിക്കും.
പറഞ്ഞില്ല. ഉത്തരം പറഞ്ഞു, ഉത്തരം പറഞ്ഞു.
24 മണിക്കൂറും
വാ വാ. ആണ് ആണ് ദേ, വാ, വാ, വാ. എടേ
ആൻസർ പറഞ്ഞ ആരാണ്? ഒരാളെയാണ് വിളിച്ചത്, ഒരു ആത്മാർത്ഥ സുഹൃത്ത്.
ഇത് ആരടാ കയറി വന്നത്? അല്ല നിക്ക് ഇവിടെ നിക്ക്.
ഇന്നിവിടെ അടി അടക്കും.
നീ നിക്ക്, എന്തോ ഇത് കാണാം, അവിടെ നിന്നോ.
ആ ചേട്ടനാ പറഞ്ഞത്.
എന്തോന്ന്? Okay okay okay. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ചോദിക്കാമോ?
നിക്ക് അവിടെ, നിക്ക് അവിടെ.
കേരളത്തിലെ ആദ്യത്തെ രാസ വ്യവസായം ഏതാണ്?
കാണേ കള്ളം കള്ള്.
ഏ ഏ ആര് പറഞ്ഞു?
ആ കേറി വാ.
കേറി വാ പിന്നെ നോക്കിക്കൊണ്ടിരിക്കുക.
രണ്ട് കൂട്ടുകാർ, ഒരാളെ കൊണ്ട് വിടോ. എടാ രണ്ടുപേരും കേറി വാ.
രണ്ടുപേര് കേറി വാ, കേറി വാ.
ഒരാളെ കൊണ്ടുവാ, കൂട്ടുകാരനെ കൊണ്ടുവാ. അപ്പുറം വാ. ഒരാളെ കൊണ്ടുവാ. കൂടെ ആരാ? ഇതാണ് കൂട്ടുകാരെ. ആ മതി മതി മതി. രണ്ടുപേര് ഓക്കെ. ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്, ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്.
ഒരു കാര്യം ചോദിച്ചോട്ടെ, പേരെന്തു ഏട്ടാ?
അജീഷ്.
രഹസ്യം പറയാതെ.
അജീഷ്.
എന്താ ജോലി? എന്തോ? ചുമ്മാ അല്ല, ചുമ്മാ. എന്താണ് അത് മനസ്സിലായി?
വീടല്ലേ വീടല്ലേ.
ഓക്കെ, ചുമ്മാ അല്ല ആൻസർ പറഞ്ഞത്. ഓക്കെ, ആത്മാർത്ഥ സുഹൃത്താണ് കയറി വന്ന് ഇന്ന് പൊളിക്കും. ഓക്കെ,
പേരെന്തോ പേര്? ആൻസിയോ?
അത് ആൻസിയാ?
ആൻസി ഫ്രം വണ്ടിപ്പെരിയാർ.
വണ്ടി ഇവിടുന്നല്ല അപ്പൊ.
ഈ നാട്ടിലെ കള്ള് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിച്ചതിന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിന്റെ നിന്ന് മൊമന്റോ മേടിച്ച വ്യക്തിയാണ്.
ആ ആ ആ അതിനൊരു കൈയ്യടി കൊടുക്കണം.
ഏറ്റവും കൂടുതൽ കള്ള് ചെത്തിയ അല്ലെങ്കിൽ വൃക്ഷ ഉടമ ഞാനുമായിരുന്നു.
ഇതാര്? ആ ആ, നിക്ക്. അത് ഇത്രയും പേര് പോരെ?
അപ്പൊ ഓക്കെ.
ഇത്രയും പേര് പോരെ?
എത്ര പേര് മതി?
മതി, നിക്ക് നിക്ക് നിക്ക്. എല്ലാരും നിരന്നിന്നോ, നിരന്നിന്നോ, നിരന്നിക്ക്.
ഫാമിലിയാണ് നമ്മൾ പ്രതീക്ഷിച്ചത്.
ഫാമിലിയെ പ്രതീക്ഷിച്ചു. ഫാമിലി, ഒരു ഫാമിലി പോലും വന്നില്ല. ഉണ്ടോ കപ്പിൾസ് ആർക്കെങ്കിലും വരണോ താല്പര്യമുണ്ടോ?
കാര്യം ഭീമ നൽകുന്ന
ഒരു മിനിറ്റ്. ഭാര്യയും ഭർത്താവും വരുവാണെങ്കിൽ ഒരാൾക്ക് വരാം. ഭാര്യയും ഭർത്താവിനും ഇങ്ങോട്ട് സ്റ്റേജിലോട്ട് വരണമെന്ന് സമ്മാനമുണ്ട്.
ചോദ്യം. ശരി, ഒരു ചോദ്യം ചോദിക്കാം.
ഏയ്,
ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ മാത്രം അത് എന്നറിയാം, നമുക്ക് ഗിഫ്റ്റ് വളരെ കുറവാണ്. ശരി, അങ്ങ് രസിച്ചല്ലേ അത്. ശരീരം നിറയെ പല്ലുകളുള്ള ജീവി ഏതാണ്? പല്ലിയുടെ തല മുതൽ വാല് വരെ പല്ലല്ലേ?
മുതിരയോ? മുതലയോ?
മുള്ളമ്പന്നിയാ.
മുതലേണോ? അല്ല.
ശരീരം നിറയെ പല്ലുകളുള്ള ജീവി ഏതാണ്?
നിങ്ങൾ ഉത്തരം പറഞ്ഞില്ല, നിങ്ങൾ ഉണ്ടായി. മുള്ളമ്പന്നി അല്ല.
മുള്ളംപന്നിയല്ല മക്കളെ, മുതലയല്ല.
ഒരു ഭാര്യയും ഭർത്താവിനും വരാം.
മുള്ളംപന്നിക്ക് മുള്ളല്ലേ ശരീരം നിറയുള്ള? പാമ്പിന് എവിടെയാ ദേഹം മുഴുവൻ പല്ലുള്ളത്? ഒരു പാമ്പിനെ കാണിച്ചു തരാൻ പറ്റുമോ? ഒരു പാമ്പിനെ കാണിച്ചു തരാൻ പറ്റുമോ? ശരീരം നിറയെ പല്ലുകളുള്ള. ഭീമ നൽകുന്ന സമ്മാനം മിസ് ചെയ്യരുത്.
ഒരു ഭാര്യ ആണ്, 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 വാ. കേറി വാ. കേറി വാ, കേറി വാ. കേറി വാ, കേറി വാ. ചേട്ടാ. വായോ, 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 വായോ. അളിയാ, ഇച്ചിരി സ്ഥലം തന്നെ. അമ്മ, അമ്മ, അച്ഛനെ പിടിച്ചേ. അമ്മയെ പിടിച്ചേ.
ഓണമായിട്ട് രണ്ടെണ്ണം കുറച്ചടിച്ചാ മതിയായിരുന്നു.
വാ, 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 വാ. അമ്മേ, വാ, അമ്മേ.
നല്ലൊരു കൈയടിയോട്.
ആ.
എന്താ ഈ പുല്ലുവേലി അല്ലേ ഈ സ്ഥലത്തിന്റെ പേര്?
ഇവർക്ക് നല്ലൊരു കൈയ്യടി കൊടുക്കണ്ടേ?
പുല്ലുവേലിയില് ആകെ ഒരു കപ്പിൾസേ ഉള്ളൂ. അങ്കിൾ എന്താ പേര്? രവി. രവി.
ലൈല.
ലൈലയ്ക്കും ലൈല ആന്റിക്കും രവി മാമനും നല്ലൊരു കൈയടി കൊടുക്കും.
നല്ലൊരു കൈയ്യടി കൊടുക്കണം.
ഇവിടെ വേറൊരു കപ്പിൾസിനെ കണ്ടില്ല. ഓക്കെ,
ഞാന് ആ
ഇപ്പൊ ഫാമിലി പ്രോഗ്രാം അല്ല, ഫാമിലി പ്രോഗ്രാം അല്ല.
ആ ആ
അപ്പൊ സമ്മാനം അല്ല, പിന്നെ കുടുംബക്കാരെ മുഴുവൻ വിളി ഇങ്ങോട്ട്, അമ്മാവനെ കൂടെ വിളിക്കട്ടെ.
സമ്മാനം കൊടുക്കട്ടെ. ആ അപ്പം
ഓക്കെ, നിങ്ങൾ അർമാദിച്ചോ. ഓക്കെ, സമ്മാനം കൊടുക്കാല്ല. അപ്പൊ ഭീമ നൽകുന്ന സമ്മാനം കപ്പിൾസിന് കൊടുക്കുകയാണ്.
അങ്ങനെ കൊടുത്താലോ? അങ്ങനെ കൊടുക്കാൻ പറ്റുമോ?
കൊടുക്കണ്ടേ?
വേണ്ട. അങ്ങനെ ചുമ്മാ ഇത്ര ആൾക്കാരെ സപ്പോർട്ടിൽ കയറി വരുമ്പോ എന്തെങ്കിലും ചെയ്യണ്ടേ?
ആൻസർ പറയാതെ, ആ ശരിയാ, ആൻസർ പറഞ്ഞില്ല അല്ലേ?
ആൻസർ പറഞ്ഞില്ല.
ആൻസർ പറഞ്ഞില്ല. ഓക്കെ, അപ്പൊ അതിന്റെ ആൻസർ ശരീരം നിറയെ പല്ലുകളുള്ള ജീവി, അതിന്റെ ആൻസർ ഞണ്ടാണ്.
ആ ആ
എല്ലാം കഴിഞ്ഞിട്ട് ഓടി വന്നു.
എല്ലാം കഴിഞ്ഞപ്പോ ആ ഇനി ഞാൻ പറയട്ടെ, എല്ലാ ചേട്ടന്മാർ ഇച്ചിരി സ്പേസ് തന്നു കഴിഞ്ഞാൽ അമ്മ അച്ഛന് മാത്രം, അമ്മ അച്ഛൻ ഇച്ചിരി നടുക്കോട്ടെ, അമ്മ അച്ഛൻ ഒന്ന് ബാക്കിലോട്ട് നിന്ന്, ബാക്കിലോട്ട് നിന്ന്, എല്ലാരും നിന്ന് അവിടെ നിന്നോണേ, അനങ്ങല്ലേ.
ശകലം ഒതുങ്ങി ആന്റി ആന്റി ഇപ്പുറത്ത് വരൂ,
അമ്മ അപ്പുറത്ത് പോയി, അമ്മ ഇപ്പുറത്ത് വന്നേ, അമ്മ ഇപ്പുറത്ത് വന്നേ.
ഇപ്പുറത്ത് വരൂ.
ആ അച്ഛൻ ഇവിടെ, അച്ഛൻ ഇവിടെ, ഇവിടേക്ക് കസേരകളി അല്ല, നിക്ക് നിക്ക് നിക്ക്, അച്ഛൻ ഇവിടെ നിക്ക് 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 നിക്ക്.
അവിടെ അവിടെ അവിടെ
ആ ആ ഇനി പറ, അച്ഛൻ പറ, എനിക്ക് നിങ്ങൾ നല്ലൊരു കൈയടി തരാൻ പറ, എനിക്ക് നിങ്ങൾ നല്ലൊരു കൈയടി തരാൻ പറ.
അത്രേ ഉള്ളൂ. പിന്നെ
നിങ്ങളെ എനിക്കൊരു നല്ല കൈ.
അത്ര തന്നെ നല്ലൊരു ഗൈഡ് കൊടു.
ആ അപ്പം സന്തോഷേട്ടാ ആ ഓഡിയോ ഒന്നിട്ടെ,
ഓക്കെ, ഇവിടെ ഒരു ഓഡിയോ ക്ലിപ്പ് ഇടുകയാണ്, ശ്രദ്ധിച്ച് കേൾക്കണം.
ഒരു ക്ലിപ്പ് ഇടുവാണേ,
അല്ലല്ല, ഡാൻസ് പിന്നെ.
ആഭരണം എടുക്കാൻ പോണെന്ന്.
ഗംഗ
ഈ ഓഡിയോ ക്ലിപ്പ് ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ.
ഇപ്പൊ പോണ്ട.
ശ്രദ്ധിച്ചോണേ, ശ്രദ്ധിച്ചോ
ഏ, ഞാൻ പോണ്ടേ?
ആദ്യം തൊട്ടിട്ട് സന്തോഷം
അമ്മ ഇത് കേട്ടോ,
വേണ്ട.
സന്തോഷ് സന്തോഷ്
ഗംഗ ഇപ്പൊ എവിടെ പോന്നു?
അത് കൊള്ളാം.
ശ്രദ്ധിച്ച് കേൾക്കണം, ഞങ്ങളെ മുഖത്തല്ല.
ഞാൻ പറഞ്ഞില്ലേ അല്ലിക്ക് കല്യാണാഭരണം എടുക്കാൻ പോണെന്ന്.
ഗംഗ ഇപ്പൊ പോണ്ട.
ഏ, ഞാൻ പോണ്ടേ?
വേണ്ട.
ഞാനിന്ന് രാവിലെയും പറഞ്ഞിരുന്നതാണല്ലോ, പിന്നെന്താ ഇപ്പോഴൊരു മനംമാറ്റം?
ഗംഗ ഇപ്പൊ പോണ്ട.
അതെന്താ അല്ലിക്ക് ആഭരണം എടുക്കാൻ ഞാൻ കൂടെ പോയാല്?
വേണ്ടെന്ന് പറഞ്ഞില്ലേ?
എന്താ എന്താ ഞാൻ കൂടെ പോയാല്?
പോകണ്ട.
ആന്റി കേൾക്കുന്നുണ്ടോ? നെഞ്ചിടി തുടങ്ങി, എനിക്കിവിടെ കേൾക്കാം ഇടി.
വിടമാട്ടേ,
ശ്രദ്ധിച്ച് കേട്ടോളണം.
விடமாட்டே. அப்ப நீ என்ன இங்கிருந்து எங்கேயும் போக விட மாட்டே?
ഓക്കെ,
ஐயோ நாயே, உனக்கு எவ்வளவு தைரியம் இருந்தா இப்பவும் என் கண் முன்னாடி வந்து நிப்ப?
കേട്ടല്ലോ?
കേട്ടാ?
ഈ ചലച്ചിത്രത്തിന്റെ പേര്
മണിച്ചിത്തായാണോ? ഇത് ആരുടെ? ഇത് ഇതെവിടെ വന്ന്?
ആരുടെ അതൊക്കെ?
എനിക്കറിഞ്ഞൂടാ. ആ എന്നാലും അവിടെ കറക്റ്റ് ചോദ്യം അതല്ല.
ചോദ്യം അതല്ല, ചോദ്യം അതല്ല. ഈ ചലച്ചിത്രത്തിൽ ഈ വേഷം അഭിനയിച്ചിരിക്കുന്ന വ്യക്തികൾ
ആ ആണോ?
ചോദ്യം അതല്ല.
അതല്ല. ഈ പറഞ്ഞോ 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 പറഞ്ഞോ. ഇനി സസ്പെൻസ് ഇല്ലേ? സസ്പെൻസ് ഇല്ലേ? പറഞ്ഞോ.
ഇതിൽ അഭിനയിച്ചിരിക്കുന്നത് സുരേഷ് ഗോപിയും ശോഭനയല്ലേ?
ശോഭനയാണ്. പക്ഷെ ഇന്ന് പക്ഷെ ചേട്ടാ ഇന്ന് ഇത് സുരേഷ് ഗോപിയും
മനസ്സിലായോ? ഇത് ശോഭനയും. നമ്മൾ ഈ രംഗം ഒന്ന് നമ്മളെ പുല്ലുവേലിയിലുള്ള നാട്ടുകാരെ അഭിനയിച്ച് കാണിക്കുന്നു.
ആ അത്രേ ഉള്ളു. ശബ്ദം ഇടും, അതുപോലെ അഭിനയിക്കണം.
നമ്മളിപ്പോ ഇട്ടില്ലേ, ഓഡിയോ ഇട്ടില്ലേ? ഇനി ഒന്നും കൂടെ ഇടും, ഇതുപോലെ ഒന്ന് അഭിനയിച്ചാ മതി.
അഭിനയിച്ചാ മതി.
സുരേഷ് ഗോപി വിട്ടുകൊടുക്കരുത്. അഭിനയിച്ചാ മതി. പ്ലേ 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 ചെയ്തോട് സന്തോഷേട്ടാ.
ഇതാണ് കട്ടില്. നിങ്ങൾ ഇച്ചിരി സ്പേസ് ഇട്ട, നിങ്ങൾ അങ്ങോട്ട് ഇച്ചിരി മാറി നിന്നേ.
ഇതിനിടയ്ക്ക് ഇതിനിടയ്ക്ക് ഒരു ശോഭന ഒരു കട്ടിലൊക്കെ ആന്റി ആന്റി
ഇച്ചിരി അടുത്ത്. അല്ല ചേട്ടാ അങ്ങോട്ട് നിക്ക് നിക്ക് നിക്ക്, അങ്ങോട്ട് നിക്ക്, അങ്ങോട്ട് നിന്നോ.
ആന്റി, ശോഭന ഒരു കട്ടിലൊക്കെ വലിച്ചു നോക്കി എടുക്കുന്നുണ്ട്.
അണ്ണാ ഒരു മിനിറ്റ്.
നമുക്കിവിടെ കട്ടിലിടാൻ പറ്റൂല, പകരം ഒരു കസേര ഇട്ടിട്ടുണ്ട്.
ആ
എന്ത് അല്ല, അവിടെ ഇരിക്കട്ടെ. ഇല്ല, അഭിനയിക്കാൻ സ്ഥലം വേണോ അല്ലേ? ആ ആ okay okay okay, play play play.
Okay okay, അഭിനയിച്ച്
തകർത്തോളണം.
ഗംഗ ഇപ്പൊ എവിടെ പോന്നു?
തകർത്തണം.
ആ പിന്നെ
ആ ചോര്
അത് കൊള്ളാം. ഞാൻ പറഞ്ഞില്ലേ അല്ലിക്ക് കല്യാണാഭരണം എടുക്കാൻ പോണെന്ന്.
അഭിനയിച്ചോ അഭിനയിച്ചോ. ചോദ്രി
ഗംഗ ഇപ്പൊ പോണ്ട.
ഡാൻസ് അല്ല, ചോദ്രി അവിടെ പോണു.
ഏ, ഞാൻ പോണ്ടേ?
ആ
വേണ്ട.
ഞാനിന്ന് രാവിലെയും പറഞ്ഞിരുന്നതാണല്ലോ. പിന്നെന്താ ഇപ്പോഴൊരു മനംമാറ്റം?
ഗംഗ ഇപ്പൊ പോണ്ട.
നിക്ക് നിക്ക് ഇങ്ങട്.
അതെന്താ അല്ലിക്ക് ആഭരണം എടുക്കാൻ ഞാൻ കൂടെ പോയാല്?
അമ്മ ഞാൻ
വേണ്ടെന്ന് പറഞ്ഞില്ലേ?
എന്താ എന്താ ഞാൻ കൂടെ പോയാല്?
പോകണ്ട.
விட மாட்டேன்,
ഉടുപ്പിക്കേറി പിടി, ഉടുപ്പിക്കേറി പിടി, ഇങ്ങനെ പിടി പിടി, പിന്നെ ഇവിടെ പിടിച്ചോ, പിടി, വലിച്ചു പിടി,
விட மாட்டேன்.
ജനം കാണട്ടെ.
நீ என்னை இங்கிருந்து எங்கேயும் போக விட மாட்டேன்.
ഇങ്ങോട്ട് തിരി.
ஐயோ நாயே, உனக்கு எவ்வளவு தைரியம் இருந்தா இப்பவும் என் கண் முன்னாடி வந்து நிப்ப.
ഒരു മിനിറ്റ് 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 ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്.
இன்னைக்கு துர்காஷ்டமி, உன்னை நான் கொன்னு ஒரு
നല്ല രസമായിട്ട് ചേട്ടാ, ദൈവത്തോട് നിങ്ങൾ കുറച്ചിങ്ങോട്ട് മാറി നിന്നാൽ അവരാ ചെയ്യും.
അഭിനയമല്ല ഡാൻസ് ആണ്.
അല്ല അവർക്ക് ടെൻഷനായി പോയി.
നിങ്ങൾ ശല്യം ചെയ്യണോണ്ടാണത്. താഴെ വീഴരുതേ, ഇപ്പൊ രണ്ടുപേര് പോയിട്ടുള്ളൂ.
ചേട്ടാ താഴെ ഇങ്ങോട്ട് ഞാൻ അവിടെ നിർത്തണം, വിളിക്കാം കറക്റ്റ് സമയത്ത്.
ഓക്കെ,
ചേട്ടാ ഇങ്ങോട്ട് നിന്നേ.
അഭിനയിച്ചല്ലോ. ഓക്കെ, ഇവര് അഭിനയിച്ച് ഇഷ്ടപ്പെട്ടോ?
ആ
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? നല്ലൊരു കൈയടി കൊടു. ഇഷ്ടപ്പെട്ടെങ്കിൽ നല്ലൊരു കൈയടി കൊടു. വേറെ ആരും കയറി വന്നില്ല, ചങ്കിന് ഉറപ്പുള്ള ഒരു മനുഷ്യനും കയറി വന്നില്ല. അപ്പൊ ഇവർക്കാണ് പ്രൈസ്. ഓക്കെ, അപ്പൊ ഒരു കാര്യം ചെയ്യും, രണ്ടുപേരും മാറി. അടുത്ത ഫ്രണ്ട്സ് ആയിട്ട് വന്ന അച്ഛനും അമ്മയും ജസ്റ്റ് ഒന്ന് മാറി.
അച്ഛനും അമ്മയും ഇങ്ങോട്ട് നിന്നേ. രണ്ട് ഫ്രണ്ട്സ് ഇങ്ങോട്ട് വന്നേ.
രണ്ട് ഫ്രണ്ട്സ് നിങ്ങൾ വന്നാൽ മതി മക്കളെ. വാ വാ.
അല്ല ഇവര് വരട്ടെ, ഇവര് വേറെ ആരാ? ആ നിങ്ങൾ രണ്ടും വാ, നിങ്ങൾ ആ ഇവര് വാ, വാ വാ.
ആരെ? എന്തൊരു പാടാന്തോ. ആ വാ. കൂടെ വന്ന ആരാണ്?
കൂടെ വന്നത് നിങ്ങളവിടെ വേറെ ആളല്ലേ വന്നേ?
ഞാനാ?
അയാളല്ലേ ഇവിടെ വീണത്? അയാളവിടെ ആ ആ ആര്?
ചേട്ടാ സമയമില്ലേട്ടാ, കയറി വാ.
ആ കേറി വാ കേറി വാ.
ഓടി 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 ഓടി.
ഓടി വാ.
അടാ, ഞാൻ ചേട്ടാ, ഞാൻ ദൈവത്തെ ഒരു കാര്യം ചോദിക്കട്ടെ. ഈ അമ്മ അച്ഛനും വെച്ചിട്ട് ബാക്കി അവരൊന്നും അങ്ങോട്ട് നിന്നിരുന്നെങ്കിൽ നമുക്ക് വിളിക്കാം. കാരണം സ്റ്റേജിൽ ഒരുപാട് ആൾ നിൽക്കുന്ന പോലെയും പിന്നെ ഇടയ്ക്ക് കമന്റ് വന്ന ഇവർക്ക് ടെൻഷനും.
സ്പേസ് ഇല്ല കേട്ടോ.
സ്പേസ് ഇല്ല, സ്പേസ് ഇല്ല.
സ്പേസ് ഇല്ല, ദയവ് ചെയ്ത്
സ്പേസ് ഇല്ല, ദയവ് തീർത്ത്. ആ ആ ആ ബാബാ, ഇതില് ആര് ശോഭനയാവും, ആര് സുരേഷ് ഗോപിയാവും?
കൂടെ ഒന്നാളെ. നിങ്ങളിൽ ആരും
ശോഭനയാവും, ആര് സുരേഷ് ഗോപി?
ഒറ്റ ചോദ്യം. ഇവിടെ ഇവിടെ വേണ്ട.
നീ അവിടെ.
ചോദ്യം ചോദിച്ചപ്പോ വന്നില്ലല്ലോ. അങ്ങനെ പണയണ്ട, അങ്ങനെ പണയണ്ട. അവിടെ നിന്ന്
ഞാൻ സുരേഷ് ഗോപി.
ചങ്കൂറ്റത്തോടെ സുരേഷ് ഗോപി കൈയ്യടി. പിന്നല്ലാതെ. അപ്പൊ ശോഭന.
ശോഭന, ശോഭന.
അവൻ പറഞ്ഞല്ലോ. ആ ശോഭന. ഇനിയിപ്പൊ
അത്രേ ഉള്ളൂ. ഇത്രയും ധൈര്യം ചാൾസ് ശോഭരാജ് പോലും കണ്ടിട്ടില്ല. ഇങ്ങനെ കൊണ്ടോ?
അതൊന്നുമില്ല, ആ സിനിമയിൽ അതില്ല. അതാണ് അച്ഛനാ വോയിസ് എന്നിട്ട്. സമയം കളയല്ലേ, സമയം കളയല്ലേ.
ഓക്കെ.
അഭിനയിക്കണം, ലിപ്പനക്കണം ഇങ്ങനെ.
ഗംഗ ഇപ്പൊ എവിടെ പോകുന്നു?
ചേച്ചി, സുരേഷ് ഗോപി അല്ലേ?
അത് കൊള്ളാം. ഞാൻ പറഞ്ഞില്ലേ അല്ലിക്ക് കല്യാണാഭരണം എടുക്കാൻ പോണെന്ന്.
ഗംഗ.
ഗംഗ.
ഇപ്പൊ പോണ്ട.
നേരത്തെ കയറി പറഞ്ഞു.
ഞാൻ പോണ്ടേ?
വേണ്ട.
നിരിഞ്ഞ് അവരും കൂടെ കാണട്ടെ.
ഞാനിന്ന് രാവിലെയും പറഞ്ഞിരുന്നതാണല്ലോ. പിന്നെന്താ ഇപ്പോഴൊരു മനംമാറ്റം?
ഗംഗ ഇപ്പൊ പോണ്ട.
ഇവിടെ ദേഷ്യം.
അതെന്താ?
കിതയ്ക്ക് ഇങ്ങനെ കിതയ്ക്ക്.
അല്ലിക്ക് ആഭരണം എടുക്കാൻ ഞാൻ കൂടെ പോയാല്?
വേണ്ടെന്ന് പറഞ്ഞില്ലേ?
എന്താ എന്താ ഞാൻ കൂടെ പോയാല്?
പോകണ്ട.
അത് അല്ല, അതല്ല, അത് ശോഭനയാ.
തിരിച്ചല്ലേ പിടിക്കാനുള്ളത്?
ഇതാ ശോഭന.
വിടമാട്ടേ.
ആ, അണ്ണ ഇതാണ് ശോഭന.
விடமாட்டேன்.
തരൂ.
അഭിനയിച്ചോ, അഭിനയിച്ചോ.
அப்ப நீ என்ன இங்கிருந்து எங்கேயும் போக விட மாட்டே.
അഭിനയിക്കാനാണ് പറഞ്ഞു, കൊല്ലാനല്ല.
நாயே, உனக்கு எவ்வளவு தைரியம் இருந்தா இப்பவும் என் கண் முன்னாடி வந்து நிப்ப?
ഓക്കെ ഓക്കെ, കട്ട്.
മതി മതി മതി.
ഇത്രേ അറിയാവൂ.
துர்காஷ்டமி.
ഇത്രേ സന്തോഷം.
உன்னை நான்
ഇവർക്കൊരു കയ്യടി കൊടുക്കണേ.
പറഞ്ഞു.
ഇവരെന്തോ വ്യക്തി വൈരാഗ്യമുണ്ട്. അത് ഈ സ്റ്റേജിൽ വെച്ച് തീർത്ത്.
അവിടെ അവിടെ നിന്ന്, അവിടെ നിന്നാ മതി.
ഏ?
Okay okay.
ആ, ഓക്കെ ഓക്കെ. ആ, ഇനി അടുത്ത ടീം വാ. ചെയ്യുന്നില്ലേ? ഇല്ലേ? എല്ലാവർക്കും പേടി കേട്ടാ. പേടിയില്ലേ? ആ സമ്മാനം കൊടുക്കണേ. എന്താണ്? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എന്താ പറഞ്ഞേ?
ഒരു മിനിറ്റ്. ഓക്കെ. അപ്പോ ആദ്യം നമ്മുടെ കപ്പിൾസ് വിളിച്ചപ്പോ കയറി വന്ന ചോദ്യം ചോദിച്ചിട്ട് ആൻസർ പറഞ്ഞില്ലെങ്കിലും ചങ്കൂറ്റത്തോടെ കയറി വന്ന നമ്മുടെ അച്ഛനും അമ്മയ്ക്കും നല്ലൊരു കയ്യടി കൊടുത്തേ.
അമ്മയ്ക്ക് അച്ഛനും. നല്ലൊരു കൈയ്യടി കൊടുത്തേ. അമ്മ, അമ്മ, അമ്മ.
ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ ആത്മാർത്ഥമായിട്ട് നേരുകയാണ്. എന്തടാ?
സമ്മാനം കൊടുക്കാൻ.
പിന്നെ ഭീമൻ വന്ന് സമ്മാനം കൊടുക്കുമെന്ന് പറഞ്ഞ് ഭീമൻ. ആ.
ഭീമനല്ലേ?
ഭീമ എന്ന് പറഞ്ഞാൽ ഭീമ ജുവലറി അല്ല.
ആ. ഏ?
നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോ കളമശ്ശേരി നമ്മളെ ഫ്ലാറ്റില്ലേ, അതിന്റെ അടുത്തുള്ള കടയിട്ടേക്കുന്ന ഭീമത്താത്തയില്ലേ, അവരൊരു സമകാലത്ത് പരിചയപ്പെട്ട സുഹൃത്ത് എന്ന് പറയുന്നതിനേക്കാൾ ഞങ്ങളുടെ ഒരുപാട് മൂത്തതാണ്, ഒരുപാട് ജ്യേഷ്ഠ സഹോദരനാണ്.
വാ. വാ.
ഞങ്ങളുടെ കൂടെ തന്നെ ഫ്ലവേഴ്സിൽ ഇത് ഐറ്റം വേറെ എന്ന പ്രോഗ്രാമിലൂടെ
നിങ്ങളുടെ നാട്ടുകാരൻ,
നിങ്ങളുടെ നാട്ടുകാരൻ. കുറച്ച് നേരത്തെ ഇവിടെ നടന്ന സമ്മേളനത്തിൽ അദ്ദേഹത്തെ ആദരിക്കുകയുണ്ടായി. സന്തോഷത്തോടെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു നമ്മളെ ജോൺസൺ ചേട്ടനെ. നല്ലൊരു കൈയടി കൊടുക്കുക,
ജോൺസൺ ചേട്ടൻ, നല്ലൊരു കൈ കൊടുക്കണേ ജോൺസൺ ചേട്ടൻ. അമ്മയ്ക്കും അച്ഛനും സമ്മാനം കൊടു, സമ്മാനം. നല്ലൊരു കൈ അമ്മയ്ക്ക് അച്ഛനോട്
നല്ലൊരു കൈയടി കൊടുക്കുക നമ്മളെ അമ്മയ്ക്കും അച്ഛനും. ജോൺസൺ ചേട്ടൻ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളു. അപ്പൊ അമ്മയ്ക്കും അച്ഛനും നല്ലൊരു കൈയടി.
ഓക്കെ, അടുത്ത് നമ്മളെ നകുലനും വാ.
വ്യക്തി വൈരാഗ്യം തീർത്ത സുഹൃത്തുക്കൾ വരൂ.
വ്യക്തി വൈരാഗ്യം തീർത്ത രണ്ടുപേര്, രണ്ടുപേര്.
ചുമ്മാ കേട്ടോ.
ഓക്കെ,
ഇവിടെ ഇത് അവര് കാണണ്ടേ?
ജോൺസൺ ചേട്ടൻ പോയാ? ആ, ഓക്കെ ഓക്കെ.
ഓക്കെ ഓക്കെ. ചേട്ടാ പേരെന്തായിരുന്നു? രണ്ടുപേരുടെ പേരെന്താണ്? അദ്ദേഹത്തിന്റെ പേര് അജീഷും അനിലും അല്ലേ? അവർ ജോൺസൺ ചേട്ടാ ഇവർക്ക് ആ ആ കൊടുക്കാം. ഇവർക്ക് നല്ലൊരു കൈയടി കൊടുക്ക്, നല്ലൊരു കൈയടി. നമ്മുടെ ആ
അപ്പോ പങ്കെടുത്തവർക്കും വെളിയിൽ നിന്ന് ആൻസർ പറഞ്ഞവർക്കും ആൻസർ പറഞ്ഞ് തെറ്റിച്ചവർക്കും നല്ലൊരു കയ്യടി.
എല്ലാവർക്കും
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പൊ അടുത്ത കിടിലൊരു പാട്ടുമായിട്ട് വരാം.
okay okay,
ഇവിടെ പ്രേക്ഷകർ ആവശ്യപ്പെട്ട ഒരു പാട്ടാണ് പാലാപ്പള്ളി എന്ന് തുടങ്ങുന്ന ഗാനം. പ്രേക്ഷകർ ആവശ്യപ്പെട്ട അനുസരിച്ച് വേദിയിൽ ആലപിക്കുന്നു. Okay, thank you.
thank you, thank you, thank you. എല്ലാവർക്കും thanks, ഒരുപാട് thanks.